ഷൈനിങ് ഷൂട്ടേഴ്സ് മീലാദ് നഗർ സംഘടിപ്പിച്ച അണ്ടർ സിക്സ്റ്റീൻ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ എഫ്‌സി ദേളി ചാമ്പ്യന്മാർ. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ മറുപടിയില്ലാത്ത നാല് ഗോളുകൾക്ക് സോക്കർ നടുപ്പള്ളത്തെ പരാജയപ്പെടുത്തിയാണ് എഫ്‌സി ദേളി കിരീടം ചൂടിയത്.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
Shining shooters Milad നഗറിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന അണ്ടർ പതിനാറ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇരുപത്തിനാല് ടീമുകളാണ് മാറ്റുരച്ചത്. ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൂടെയാണ് എഫ് സി ദേളിയും സോക്കർ നടുപ്പളവും ഫൈനൽ പ്രവേശനം നേടിയത്. ആവേശ തിരയിളക്കി നടന്ന ഫൈനൽ മത്സരത്തിൽ മറുപടിയില്ലാത്ത നാല് ഗോളുകൾക്ക് സോക്കർ നടുപ്പളത്തെ പരാജയപ്പെടുത്തി എഫ് സി ദേളി കിരീടം ചൂടി. ഫൈനൽ മത്സരത്തിനു മുൻപ് ടീം അംഗങ്ങളും മുഖ്യാതിഥികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തത് ശ്രദ്ധേയമായി. കുമ്പള ഗ്രാമപഞ്ചായത്ത് അംഗം റിയാസ് മൊഗ്രാൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായും മികച്ച ഗോൾ കീപ്പറായും എഫ് സി ദേളിയിലെ ഇക്ലാസും നച്ചാത്തും തിരഞ്ഞെടുക്കപ്പെട്ടത് എഫ് സി ദേളിയുടെ വിജയത്തിന് മാറ്റുകൂട്ടി. ഷഹബാസ്, അബു സിദാൻ, മുഹമ്മദ് സിനാൻ എന്നിവരാണ് ദേളിക്ക് വേണ്ടി ബൂട്ടണിഞ്ഞ മറ്റു താരങ്ങൾ. ബി എം ഫാരിസ് മൊഗ്രാൽ കളി നിയന്ത്രിച്ചു. സംഘാടകരായ റുഷി, ഫായിസ്, നദീം എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ വിജയികൾക്ക് കുമ്പള ഗ്രാമപഞ്ചായത്ത് അംഗം റിയാസ് മൊഗ്രാൽ ട്രോഫി സമ്മാനിച്ചു. റണ്ണേഴ്സിന് മൊഗ്രാൽ സ്പോർട്സ് ക്ലബ്ബ് മുൻ captain M P Abdul Khader trophy സമ്മാനിച്ചു. മികച്ച കളിക്കാരനും ഗോൾ കീപ്പർക്കുമുള്ള ട്രോഫികൾ എ എം സിദ്ദിഖ് റഹ്മാൻ, ബി എ മുഹമ്മദ് കുഞ്ഞി എന്നിവർ വിതരണം ചെയ്തു. News bureau, Kasaragod.